സിനിമയെ കണ്ടിട്ടേ ഉള്ളൂ സാറേ ഇതേപോലെ ഇങ്ങനൊക്കെ. ഇത് എനിക്കുള്ളൊരു കഥ എഴുതാമെങ്കിൽ നല്ലൊരു അവാർഡ് കിട്ടും. ഉണ്ടായിരുന്ന വസ്തു പോലും ജപ്തിയാ.
വീടൊക്കെ ജപ്തിയില്ല.
വീടുമൊക്കെ ജപ്തിയില്ല. നല്ല നല്ല വേഷത്തിൽ നടന്ന് ഞാൻ ഇപ്പം ഇരിക്കുന്ന അവസ്ഥയാണ് സാർ. പരാതികളൊന്നും ആരോടും പറഞ്ഞിട്ടൊന്നും ഒരു കഥയില്ല. ജീവിക്കുന്നിടത്തോളം ജീവിച്ചു പോട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പോവാ. എന്തോ ചെയ്യാൻ, കണ്ണീരൊക്കെ പറ്റിപ്പോയി, എന്തോ ചെയ്യാനൊക്കെ. സിനിമയെ കണ്ടിട്ടേ ഉള്ളൂ സാറേ ഇതേപോലെ ഇങ്ങനൊക്കെ. ഇത് എനിക്കുള്ളൊരു കഥ എഴുതാമെങ്കിൽ നല്ലൊരു അവാർഡ് കിട്ടും. സിനിമയെ കാണുന്നൊന്നും അവാർഡുകളല്ല. എനിക്കുള്ള ജീവിതം എഴുതാമെങ്കിൽ പിന്നെ നാഷണൽ അവാർഡ് വരെ വരാൻ വഴിയുണ്ട്. ഇപ്പൊ പറയുന്ന റോഡിന്റെ അങ്ങനെ പറ്റി എന്താ റോഡ് ഓരോ പ്രാവശ്യം വരും പരാതി. പിന്നെ PWD തന്നെ ആണെങ്കിൽ കൊണ്ടൊരു 6-7 പ്രാവശ്യം പരാതി കൊടുത്തു. പിന്നെ ഞാൻ പിന്നെ പൊൻകുന്നത്ത് തന്നെ ആണെങ്കിൽ മൂന്നോ നാലോ പ്രാവശ്യം കൊണ്ടുകൊടുത്തു. ഇപ്പം ഞാൻ ഇപ്പം പരിഹരിക്കാം പിന്നെ പരിഹരിക്കാം എന്ന് പറയുന്നതല്ലാതെ പറ്റി പറ്റി അതാ പറഞ്ഞ് പണിയണമെങ്കിൽ പോലും എനിക്ക് ഒരവസ്ഥയില്ല. ഇനി അടുപ്പ് വാങ്ങണമെങ്കിൽ തന്നെ 1.5 ലക്ഷം രൂപ വേണം. അടുപ്പ് മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ 1.5 ലക്ഷം പുറത്ത് വേണം. ഇതിപ്പോൾ ഓണത്തിന് ഇനി നാലോ അഞ്ചോ ദിവസമേ ഉള്ളൂ. കച്ചവടം പ്രതീക്ഷിച്ചപ്പോൾ 3-5 ലക്ഷം രൂപ ലോൺ എടുത്ത് ഇപ്പോൾ കട വൃത്തിയാക്കിയതേ ഉള്ളൂ. സിനിമകളിൽ കണ്ടിട്ടേ ഉള്ളൂ സാറേ. ഇത് നോക്കി, ഇത് ഇതാണിപ്പം 60-70,000 രൂപ മുടക്കി മേടിച്ച മെഷീനാണ് ഇത്. കരഞ്ഞിട്ട് കഥയിലുള്ളൂ സാറേ ഇത്. ഇനിയിപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പോലും എനിക്ക് പോലും അറിയാൻ വയ്യാത്തൊരു സ്ഥിതിയിലിരിക്കുക. ഇനി പണിയണമെങ്കിൽ അടുപ്പ് പോലും ഇല്ല. ഏതാണ്ട് 1.5-2 ലക്ഷം രൂപയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ വിറ്റ് മാറുമെന്ന് സംശയം. ഉണ്ടായിരുന്ന വസ്തു പോലും ജപ്തിയാ.
വീടൊക്കെ ജപ്തിയില്ല.
വീടുമൊക്കെ ജപ്തിയില്ല. നല്ല നല്ല വേഷത്തിൽ നടന്ന് ഞാൻ ഇപ്പം ഇരിക്കുന്ന അവസ്ഥയാണ്. ഇന്നലെ വണ്ടി വന്ന് കയറിയതാ, പിന്നെ ഒരു car ഇതേപോലെ ഇങ്ങനെ പിന്നെ പിന്നെ ഒരു മാസത്തിൽ 2 പ്രാവശ്യം വണ്ടി വരും. ഇതാ പരിപാടി. എന്തോ ചെയ്യണമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ആരോട് പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ PWDയിലാണെങ്കിൽ പല പ്രാവശ്യം കൊണ്ട് പരാതി കൊടുത്ത് ഇവിടെ വേലി ഇടുവോ എന്തെങ്കിലും കാര്യങ്ങൾ അതിന്റെ ഒരു പമ്പ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യും. അവർ ഇതുവരെ ചെയ്യുന്നില്ല. ഈ മൊബൈൽ കടയിലേ 2 പ്രാവശ്യം വണ്ടി കയറിയതാണ്. ഇപ്പം തന്നെ ഞാൻ ഒരു 5 ലക്ഷം രൂപ കൂടുതൽ മുടക്കി കട നടത്തിയിരിക്കുക. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു 6-7 ലക്ഷം രൂപ മുടക്കി മേടിച്ച് അതിന്റെ ഇടയ്ക്ക് മേടിച്ച ഒരു 35,000 രൂപയോളം വിലയുള്ള ഈ അടുപ്പ്, അതിന്റെ കൂടെ പിന്നെ കുഴയ്ക്കുന്ന മെഷീനും മറ്റുള്ള എല്ലാം കൂടെ പോയിട്ട് ഇപ്പോൾ 7 ഓളത്തോളമായി. നാല് പ്രാവശ്യം എന്റെ കടയിൽ തന്നെ വണ്ടി കയറി. അതുപോലെ തന്നെ ശരിയാക്കിയതിന് ശേഷം 3 മാസമായതേ ഉള്ളൂ. വീണ്ടുമുള്ള അപകടം ഇത്. അതിനു മുമ്പ് കയറി പല പ്രാവശ്യം വണ്ടി കയറി ഇറങ്ങിയപ്പോൾ രാഷ്ട്രീയക്കാരും മറ്റു പലരും ഒക്കെ ഇടപെട്ട വണ്ടി എടുത്തോണ്ട് പോയിന്നുകൊണ്ട് ഒരു രൂപ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം വീണ്ടും ഈ അപകടത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇടിച്ചിരിക്കുമ്പോൾ അവർ ആരെങ്കിലും രാഷ്ട്രീയക്കാരുമായിട്ട് ഇടപെട്ട് എന്തെങ്കിലും police സ്റ്റേഷനിൽ വണ്ടി കൊണ്ടിടും, ആരെല്ലാം സ്വാധീനിച്ച് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോകും. നമുക്കൊരു ഗുണവുമില്ല. ഇങ്ങനെ നിരന്തരം പൊക്കോണ്ടിരിക്കുക. ഇനിയിപ്പോൾ നിവർത്തി നമ്മൾ ആത്മഹത്യ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ വഴി.
ഇപ്പം അവസാനം അവിടെ ഒരു 3-3.5 ലക്ഷം രൂപയോളം നഷ്ടമുണ്ട്. ഇപ്പം ഇവിടെയുള്ളവരെ മറ്റുള്ളവരിലൊക്കെ ഒന്ന് ഇടപെട്ടിട്ട് ഇതിനകത്ത് ഒരു പരുവത്തിൽ നിൽപ്പുണ്ട്. ആ 1.5 മാസത്തിന് മുമ്പ് ഒരു അപകടം നടന്നു. ഒരു car വന്ന് ഇതിനകത്ത് കയറി. അതിന് ഒരു വർഷത്തിന് മുമ്പ് ഒരു പിന്നെ തമിഴ്നാട് ഒരു ബസ് പിന്നെ പിക്കപ്പ് കയറി. അത് കയറി അവർ ഒരു രൂപ പോലും തന്നിട്ടില്ല. ഇങ്ങനെ കോടതികൾ വന്ന് പോലീസുകാർ വന്ന് പോലീസുകാരോട് ചോദിക്കുമ്പോൾ പോലീസുകാർ പറയും അത് നിങ്ങൾക്ക് പരിഹാരം ചെയ്ത് വണ്ടി എടുത്തുകൊണ്ട് പോകേണ്ട കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ വന്ന് സ്വാധീനിച്ച് പോലീസുകാരുണ്ട്. police സ്റ്റേഷൻ ചെല്ലുമ്പോൾ രാഷ്ട്രീയക്കാർ ഇടപെടും, വണ്ടി എടുത്തുകൊണ്ട് പോകും.
കടയിൽ മാത്രം അപകടം ഉണ്ടാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തവണ ഞങ്ങൾ അവർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്, KSTP ബന്ധപ്പെട്ടു. അപ്പോൾ അവർ വെഹിക്കിൾ അവരെല്ലാം കൂടെ വന്ന് ഇവിടെ ഒരു സർവേ ഒക്കെ നടത്തി. അവിടെ കുറേ വരയും കുറിയും വരച്ച് വെച്ചതല്ലാതെ വേറൊരു കാര്യം ചെയ്തില്ല. അപ്പം അന്നേ ഞങ്ങൾ പറഞ്ഞൊരു സ്പീഡ് ബ്രേക്കർ ആ ATMൻ്റെ ഇവിടുന്ന് ഒരു 50 മീറ്റർ ദൂരത്തിൽ ഒരു സ്പീഡ് ബ്രേക്കർ വെക്കുമോ, അവർ വെച്ചില്ല. അപ്പം നമ്മുടെ മുക്കട ചെയ്തേക്കുന്ന പോലെ അത് വെക്കുവാണെങ്കിൽ ഉറങ്ങി വരുന്നതിനൊന്ന് ഉണരുമെങ്കിലും ചെയ്യും. ഇതിപ്പോൾ ഉറങ്ങിയൊക്കെ ഒരു നല്ല സ്പീഡിൽ വന്ന് റോന്തൂര് കഴിഞ്ഞ് ഇവിടം വരെ 1 കിലോമീറ്റർ യാതൊരുവിധ ആ സ്പീഡ് കൺട്രോളും ഇല്ല. നല്ല സ്പീഡിലാണ് വരുന്നത്. ഉറങ്ങി വരുന്നവന് പെട്ടെന്ന് ഈ വളവ് തിരിക്കാൻ ഒക്കത്തില്ല. എത്ര പ്രാവശ്യം പറഞ്ഞു അവർ സർവേ നടത്തിയിട്ട് അവർ സ്പീഡ് ബ്രേക്കറിൻ്റെ ആവശ്യമില്ലെന്നൊക്കെ അവർ പറയുന്നത്. ഇനിയെങ്കിലും അത് പണിഞ്ഞില്ലെങ്കിൽ ഇനി അപകടം ഭയങ്കര ഒത്തിരി ഒരുപാട് ലക്ഷം രൂപയുടെ ഒരുപാട് ബാധ്യതയായി.
ഇപ്പം തന്നെ 3-4 ലക്ഷം രൂപ, ഞാൻ പറഞ്ഞ 10-15 ലക്ഷം രൂപയോളം ബാധ്യതയായി.
ഇതിപ്പോൾ 5 തവണയൊക്കെ ഒരു വണ്ടി വന്ന് എന്നിട്ട് ഇവര് ഈ ലൈക്ക് KSTPക്കാർക്ക് ഇതെന്താ മനസ്സിലാകുന്ന തരത്തിൽ ഈ ബാരിക്കേഡ് എത്ര പ്രാവശ്യം പോയെന്നറിയാവോ? അത് എത്ര ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഇവർ പണിഞ്ഞു വെക്കുന്നത്, അത് നിരന്തരം അത് പോയിക്കൊണ്ടേയിരിക്കുമോ. അപ്പോൾ ഒരു സ്പീഡ് ബ്രേക്ക് ഈ വളവ് കഴിഞ്ഞ് അപ്പുറത്തൊരു സ്പീഡ് ബ്രേക്ക് വെച്ചാൽ മതി.
പോകുന്ന ബാരിക്കേഡ് വെക്കത്തുമില്ല. അത് സ്പീഡ് ബ്രേക്കർ ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റും ലൈറ്റും ഒക്കെ കൊടുത്താൽ മതി.
സിഗ്നൽ ലൈറ്റ് ബ്രേക്കർ വെച്ചാൽ ആൾറെഡി സ്പീഡ് കുറയുന്നത്.
ആ ആ ബ്രേക്കർ
ആ വളവിനപ്പുറം ആൾറെഡി വണ്ടി പിന്നെ വണ്ടി പതുക്കെ എത്ര രാത്രി ഉറങ്ങി വരുന്നതിൽ ഉണരും. അപ്പം അത്രയും മാത്രം ചെയ്താൽ മതി. ഇവരെ ചെയ്യുന്നില്ല. ഇനിയെങ്കിലും അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് വിട്ടില്ലെങ്കിൽ ഇതിലും വലിയ അപകടം.
അല്ല.
ഇപ്പൊ ഈ റോഡ് പണി KSTPയുടെ പൂർത്തിയാക്കിയതിന് ശേഷം ഇപ്പോൾ ഉദ്ഘാടനം പോലും കഴിഞ്ഞില്ല, ഇതുവരെ ഉദ്ഘാടനം പോലും കഴിഞ്ഞില്ല.
ആ
അപ്പോൾ ഈ നിരന്തര അപകടങ്ങളൊക്കെയാണ്. പക്ഷേ അത് നിയമപരമായിട്ടുള്ള ആ സ്പീഡ് കുറയ്ക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല ഇവർ.
പലരോടും പരാതി പറയുന്നുണ്ട്. നിരന്തരം ഇങ്ങനെ ഇത് വെഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പല സിനിമകൾ കണ്ടിട്ടേ ഉള്ളൂ ഇതേപോലെ ഇങ്ങനെ ഓരോ പരിപാടികൾ. അപ്പം ഇങ്ങനെയുള്ള ജീവിതമാണ് നമ്മളത്.